നിങ്ങൾ എല്ലാവരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഐ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഡ്രൈവിംഗ് ടെസ്റ്റിനോ മെഡിക്കൽ സർട്ടിഫിക്കറ്റിനോ ഒക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ആരാണ് ഈ ഐ ടെസ്റ്റ് ചെയ്യുന്നത്? ഏത് കോഴ്സ് ആയിരിക്കും അവർ പഠിച്ചത്? യെസ്, ആ കോഴ്സാണ് BSc optometry. കാഴ്ചയുടെ ആരോഗ്യം വിലയിരുത്തുന്നതിന്, കൈകാര്യം ചെയ്യുന്നതിന്, കറക്റ്റീവ് മെഷേഴ്സ് നിർദ്ദേശിക്കുന്നതിന്, മൊത്തത്തിലുള്ള നേത്ര പരിചരണത്തിന് ആവശ്യമായ സ്കില്ലുകളോടുകൂടി കുട്ടികളെ ട്രെയിൻ ചെയ്യുക എന്നതാണ് ഈ കോഴ്സിന്റെ ലക്ഷ്യം. പ്ലസ് 2 സയൻസിൽ 50% മാർക്കോടുകൂടി പാസ്സാകുന്ന ആർക്കും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതാണ്. 3 വർഷത്തെ അക്കാഡമിക് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ ഒരു വർഷത്തെ ക്ലിനിക്കൽ ഇന്റേൺഷിപ്പുമാണ് ഈ കോഴ്സിന്റെ ഡ്യൂറേഷൻ. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർ optometrist, optometry clinic manager, contact lens specialist, low vision therapist, paediatric optometrist, research in optometry, academic educator, vision consultant, public health optometrist ഒക്കെ ആയിട്ടാണ് കരിയർ ഓപ്പർച്യൂണിറ്റീസ് ചൂസ് ചെയ്യുന്നത്. പിന്നെ കോളേജ് ചൂസ് ചെയ്യുന്ന സമയത്ത് UGCയുടെയും ഒപ്റ്റോമെട്രി കൗൺസിലിന്റെയും അക്രഡിറ്റേഷൻ ഉള്ള കോളേജ് ആണെന്ന് ഉറപ്പുവരുത്തണം. ഒപ്റ്റോമെട്രി കോഴ്സിന് ഇന്റേൺഷിപ്പ് ഒരു ക്രൂഷ്യൽ ഫാക്ടർ ആയതുകൊണ്ട് തന്നെ ചൂസ് ചെയ്യുന്ന കോളേജിന് പ്രോപ്പർ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും ഹാൻഡ്സ് ഓൺ ട്രെയിനിങ്ങും തരാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ കോളേജ് സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ എല്ലാ കോഴ്സിന്റെയും അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. So see on next video.